കേരള രാഷ്ട്രീയത്തിൽ എന്തും ഏതും എങ്ങനെയും വെട്ടിത്തുറന്ന് പറയുന്ന ശൈലിയുടെ വക്താവാണ് കെ മുരളീധരൻ. മുരളീധരൻ വീണ്ടും പടക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. വട്ടിയൂർക്കാവിൽ മുരളി വീണ്ടും എത്തുമോ എന്ന ചോദ്യങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും ഇടയിൽ സർക്കാരിന്റെ അഴിമതിക്കോട്ടകളെ വിറപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പുതിയ കടന്നാക്രമണം വന്നിരിക്കുന്നത്. വെറുമൊരു രാഷ്ട്രീയ പ്രസംഗമല്ല, മറിച്ച് തെളിവുകൾ നിരത്തി മന്ത്രി VN വാസവനെയും പിണറായി സർക്കാരിനെയും മുൾമുനയിൽ നിർത്തുന്ന പോരാട്ട വീര്യമാണ് ഇപ്പോൾ കെ മുരളീധരനിൽ കാണാൻ സാധിക്കുന്നത്. സുസിദ്ധമായ ശൈലിയിൽ നമുക്ക് തോന്നും തമാശയ്ക്കാണോ ഇങ്ങേരിതൊക്കെ പറയുന്നത് എന്ന്. പക്ഷെ അങ്ങനെയല്ല, കുറിക്ക് കൊള്ളുന്ന രൂപത്തിൽ കൊടുത്തങ്ങ് തീർക്കുകയാണ്. അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടന്നത് വെറും അഴിമതിയല്ല, മറിച്ച് പകൽ കൊള്ളയാണ് എന്ന് മുരളീധരൻ ആഞ്ഞടിക്കുന്നുണ്ട്. പ്രശസ്ത കൊള്ളക്കാരൻ വീരപ്പൻ പോലും ഇവരെ കണ്ടാൽ സാഷ്ടാംഗം പ്രണമിച്ചു പോകും. ജീവിക്കാൻ വേണ്ടിയാണ് വീരപ്പൻ കൊള്ള നടത്തിയത് എങ്കിൽ ഇവർ ഭരിക്കാൻ ഏൽപ്പിച്ചപ്പോഴാണ് ജനത്തെ കൊള്ളയടിച്ചത് എന്നൊരു പരിഹാസ രൂപേണയാണ് പറയുന്നത്. ശബരിമലയിൽ ഇപ്പോൾ വിഗ്രഹം സ്വർണത്തിലല്ലാത്തത് കൊണ്ട് മാത്രം അതവിടെ ബാക്കിയുണ്ട്, ബാക്കിയെല്ലാം ഇവർ അടിച്ചു മാറ്റി എന്ന് മുരളീധരൻ ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്ന രൂപത്തിലാണ് പറയുന്നത്. സംഗമത്തിന്റെ പേരിൽ നടന്ന ധൂർത്തിന് ചോദ്യം ചെയ്യുന്ന മുരളീധരൻ അയ്യപ്പ ഭക്തർ അവിടെ വന്നത് കിടന്നുറങ്ങാനാണോ എന്ന രൂക്ഷമായ ഭാഷയിൽ ചോദിക്കുന്നുണ്ട്. കാരണം എന്താ, 500ഓളം കട്ടിലുകൾ എന്തിനാണ് അവിടെ എത്തിച്ചത് എന്നതാണ് ആ ചോദ്യത്തിന് കാരണം. സംഗമത്തിന് വരുന്നവർക്ക് താമസിക്കാൻ എന്തിനാണ് 5 സ്റ്റാർ ഹോട്ടലുകളിൽ ലക്ഷങ്ങൾ മുടക്കി മുറികൾ ബുക്ക് ചെയ്തത് എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കച്ചേരിയും ഗാനമേളയും തിരിച്ചറിയാത്ത ആളാണ് മന്ത്രി വാസവൻ എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം 8 ലക്ഷം രൂപയുടെ വൗച്ചർ എഴുതിയിട്ട് വെറും 2 ലക്ഷം രൂപയ്ക്ക് മറ്റൊരു പാർട്ടിയെ കൊണ്ട് കച്ചേരി നടത്തി ബാക്കി തുക തട്ടിയെടുത്ത ഗുരുതരമായ ആരോപണമാണ് വാസവൻ എന്തറിയാം എന്ന ചോദ്യത്തിലൂടെ ഉന്നയിക്കുന്നത്. 4 കോടി രൂപ മാത്രമേ ചിലവായുള്ളൂ എന്ന് സർക്കാർ വാദിക്കുമ്പോൾ ദേവസ്വം ബോർഡിന് 3 കോടി 40 ലക്ഷത്തിന്റെ നഷ്ടമുണ്ടായി എന്നാണ് ഹൈക്കോടതിയിലെ ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. 4000 പേർ പങ്കെടുത്ത പരിപാടിയിൽ എങ്ങനെ 5000 പേർ ഭക്ഷണം കഴിച്ചു എന്ന കണക്കുകൾ നിരത്തി ഇത് വെറും കൊള്ളയാണ് എന്നും മുരളീധരൻ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുകയാണ്. നിയമസഭയിൽ തെറ്റായ കണക്കുകൾ അവതരിപ്പിച്ച മന്ത്രി വാസവൻ രാജിവെക്കണമെന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നും താൻ ഒന്നിനെയും ഭയന്നോടുന്നവനല്ല എന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുരളീധരൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് അഴിച്ചും കൊടുത്തും കൊള്ളിച്ചും ഒക്കെ വിടുന്നത്. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ ആ ഓഡിയോ ഒന്ന് കേൾക്കാം, മന്ത്രി വാസവൻ ഇട്ട് കൊടുക്കുന്നത്.
വാസവന് കച്ചേരി എന്താ ഗാനമേള എന്താന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒന്നും മനസ്സിലായില്ല, ആരോ കച്ചേരി നടത്തുന്ന കണ്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി വിഗ്രഹം മാത്രമേ അവിടെ ബാക്കി. പക്ഷേ വീരപ്പൻ ഇവരെ കണ്ടാൽ സാഷ്ടാംഗം നമസ്കരിക്കും. അദ്ദേഹത്തിനെ പോലും തോൽപ്പിച്ചു. അദ്ദേഹം ജീവിക്കാൻ വേണ്ടിയാ കൊള്ള നടത്തിയത്. ഇത് ഭരിക്കാൻ ഏൽപ്പിച്ചിട്ട് കൊള്ള നടത്തുക. അവർക്ക് ഇന്ന് ഏറ്റവും അധികം ഭജന പാടുന്നതിൽ റെക്കോർഡുള്ളവരാ. അവർ ഏതാണ്ട് ഇപ്പം അവരുടെ ഒരു ദിവസത്തെ ബുക്കിംഗ് എന്ന് പറയുന്നത് 8 ലക്ഷം രൂപയാണ്. ഇവിടെ നന്ദഗോവിന്ദം പാർട്ടിക്കാരോട് അവരെ ക്ഷണിച്ചിട്ടുമില്ല, അവരവിടെ കച്ചേരി നടത്താൻ വന്നതുമില്ല. പക്ഷെ 8 ലക്ഷത്തിൻ്റെ ബില്ല് തയ്യാറാക്കി, വൗച്ചർ എഴുതി, എന്നിട്ട് 2 ലക്ഷത്തിന് വേറെ ഒരു പാർട്ടിയെ കൊണ്ട് കച്ചേരി നടത്തി. വാസവന് കച്ചേരി എന്താ ഗാനമേള എന്താന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എനിക്ക് ഒന്നും മനസ്സിലായില്ല, ആരോ കച്ചേരി നടത്തുന്ന കണ്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ശബരിമലയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇനി വിഗ്രഹം മാത്രമേ അവിടെ ബാക്കി. വിഗ്രഹം പിന്നെ സ്വർണത്തിലൊന്നുമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് അത് മാത്രം എടുത്തു കൊണ്ടുപോയിട്ടില്ല, ബാക്കി എല്ലാം കൊണ്ടുപോയി. അയ്യപ്പ സംഗമത്തോടുകൂടെ ദേവസ്വം ബോർഡിൻ്റെ കാശും കൊണ്ടുപോയി. ഇവിടെ ഇന്ന് പ്രശാന്തിൻ്റെ വക, VS പ്രശാന്തിൻ്റെ വക സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ആകെ 4 കോടി ചിലവായിട്ടുള്ളൂ, 4 കോടി സ്പോൺസർഷിപ്പ് കിട്ടിയത്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ആരാണ് ഹൈക്കോടതിയിൽ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചാരാ? ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത് 3 കോടി 40 ലക്ഷത്തിൻ്റെ നഷ്ടം ദേവസ്വം ബോർഡിനുണ്ടായിരുന്ന. ഈ അയ്യപ്പ സംഗമം നടത്താൻ ഹൈക്കോടതി നിർദ്ദേശിച്ച നിർദ്ദേശം എന്ന് പറയുന്നത് കാൽ കാശ് ദേവസ്വം ബോർഡോ സർക്കാരോ എടുക്കാൻ പാടില്ല. പിന്നെ എങ്ങനെ എന്തടിസ്ഥാനത്തിൽ കാശെടുക്കും? ഇത്രയും കോടി ചെലവഴിച്ച് എന്താ പറയേണ്ടത്, ഈ സംഗമത്തിന് എത്ര 500 കട്ടിലോ എത്രയായിട്ട് കണക്കുണ്ട്. ഇതൊക്കെ കിടന്നുറങ്ങാനാണോ സംഗമം സംഘടിപ്പിച്ച്? എന്തിനാ കട്ടിലെന്തിനാ അവിടെ സ്റ്റേജ് കെട്ടുന്നതിന് കട്ടിലാണോ കൊണ്ടുപോകുന്നത്? മുഖ്യമന്ത്രിക്ക് അവിടെ വരാൻ ഇത്ര ലക്ഷം. മുഖ്യമന്ത്രിയുടെ യാത്ര എല്ലാവർക്കും അറിയാം. ഏത് മുഖ്യമന്ത്രി വന്നാലും സംസ്ഥാന സർക്കാരല്ലേ ഫണ്ട് ചിലവാക്കുന്നത്. അതിന് കിലോമീറ്ററിന് ഇത്ര രൂപ വെച്ചിട്ടല്ലേ TA കൊടുക്കുന്നത്. അതിനാണ് മുഖ്യമന്ത്രിനെ കൊണ്ടുവരാൻ ഇത്ര ലക്ഷം ചിലവ്. അയ്യപ്പ സംഗമത്തിന് വരുന്ന ആൾക്കാർക്ക് താമസിക്കാൻ കുമരകം പോലുള്ള റെസ്റ്റോറൻറ്റുകളിൽ, അല്ല മറ്റേ അവിടെ വൻകിട ഹോട്ടലുകളിൽ, 5 സ്റ്റാർ ഹോട്ടലുകളിൽ ലക്ഷങ്ങൾ മുടക്കി താമസം ബുക്ക് ചെയ്താരാ? State protocol officer. ഇപ്പം സംസ്ഥാന സർക്കാരല്ല നടത്തിയെന്ന് പറയുമ്പോൾ പിന്നെ സ്റ്റേറ്റ് പ്രോട്ടോകോൾ ഓഫീസർക്ക് എന്തടിസ്ഥാനത്തിൽ മുറി ബുക്ക് ചെയ്തു? അത് അദ്ദേഹം ചെയ്യാൻ പാടില്ല. അപ്പം ഇത്രയും നഗ്നമായ ലംഘനം നടന്നിട്ടാണ് ഒരു ഉളുപ്പും കൂടാതെ മുഖ്യമന്ത്രി മന്ത്രിമാരോട് നടക്കുന്നത്. ഞങ്ങൾ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, വാസവൻ രാജിവെക്കണം. അതിൽ പറഞ്ഞ ഒരു ഒത്തുതീർപ്പും ഞങ്ങൾ തയ്യാറല്ല. നിയമസഭയിൽ തെറ്റായ കണക്ക് പറഞ്ഞതിന് വാസവനെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാൻ UDF തീരുമാനിച്ചിട്ടുണ്ട്.
ഈ 100-200 കിലോമീറ്റർ അപ്പുറത്തൊക്കെ റൂം ബുക്ക് ചെയ്ത് അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടായിരിക്കും.
അവന് അതിന് ഇത്ര കിലോമീറ്റർ ദൂരെ ബുക്ക് ചെയ്യണം. ഇത്ര എന്തിനാ? ആരാ വന്ന പ്രാണികളാരാ? പങ്കെടുത്തവരാരാ? അവസാനം പറയുന്നത് 4000 പേര് പങ്കെടുത്തു, 5000 പേര് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഒരാൾ 2, 5ഉം 10ഉം പേരുടെ ഭക്ഷണം ഒരാൾ കഴിച്ചോ? അത്രയും വലിയ ഭീമന്മാരുണ്ടോ ഈ സംഗമത്തിൽ പങ്കെടുത്തവർ?
ഇത് കൊള്ളയാ നടന്ന്, വെറും കൊള്ള. ഒരു പക്ഷേ വീരപ്പൻ ഇവരെ കണ്ടാൽ സാഷ്ടാംഗം നമസ്കരിക്കും. അദ്ദേഹത്തിനെ പോലും തോൽപ്പിച്ചു. അദ്ദേഹം ജീവിക്കാൻ വേണ്ടിയാ കൊള്ള നടത്തിയത്. ഇത് ഭരിക്കാൻ ഏൽപ്പിച്ചിട്ട് കൊള്ള നടത്തുക. അതുകൊണ്ട് വാസവൻ രാജിവെക്കണം. അതിൽ കുറഞ്ഞ ഒരു ഡിമാൻഡും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല.
എവിടെയായിരിക്കും മത്സരിക്കുന്നത്?
അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. അതിലേക്കുള്ള ചർച്ചയിലേക്ക് എത്തിയില്ല. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കെ മുരളീധരൻ ഭയന്നോടുന്നവനല്ല, അത്രേ ഞാൻ പറയുന്നത്.